വാ തുറന്നാൽ മണ്ടത്തരങ്ങൾ മാത്രം വിളിച്ചു പറയുന്ന ആളായിരുന്നു BJP MP Kangana. Himachal പ്രദേശിലെ മണ്ഡിയിൽ നിന്നും മത്സരിച്ച് വിജയിച്ച അവർ വിവാദങ്ങളായ പല പ്രസ്താവനകളും നടത്തിയതാണ്. കഴിഞ്ഞ ദിവസമാണ് സോണിയാഗാന്ധിക്കെതിരെ ചില പരാമർശങ്ങൾ നടത്തിയത്. സംസ്ഥാന സർക്കാർ വായ്പയെടുത്ത് സോണിയാഗാന്ധിക്ക് വകമാറ്റി ചിലവാക്കി എന്ന് വരെ കങ്കണ പറഞ്ഞിട്ടുണ്ട്. കങ്കണ പറയുന്ന മണ്ടത്തരങ്ങളെയൊക്കെ BJP കൈകൊട്ടി പ്രോത്സാഹിപ്പിച്ചിരുന്നു. കങ്കണയെ തിരുത്താൻ കോൺഗ്രസ് BJP നേതൃത്വത്തോട് ആവശ്യപ്പെട്ടപ്പോൾ മൈൻഡ് ചെയ്യാതെ മാറി നിൽക്കുകയായിരുന്നു BJP നേതൃത്വം. എന്നാൽ കങ്കണയുടെ ലൈസൻസ് ഇല്ലാത്ത നാവിൽ കൂടി മറ്റൊരു കാര്യം കൂടി പുറത്തു വന്നിരിക്കുകയാണ്. അത് BJP കേന്ദ്രങ്ങളെ ശരിക്കും ഞെട്ടിച്ചിരിക്കുകയാണ്. അതായത് BJPയുടെ പ്രഖ്യാപിത നിലപാടുകൾക്കെതിരെയാണ് കങ്കണ സംസാരിച്ചത്. തന്റെ മണ്ഡലത്തിലെ കർഷകരോട് കങ്കണ പറഞ്ഞത് പിൻവലിച്ച കാർഷിക നിയമങ്ങൾ തിരികെ കൊണ്ടുവരാൻ ശക്തമായി പോരാടണമെന്നതാണ്. ഹിമാചൽ പ്രദേശിലെ മണ്ഡിയിൽ കഴിഞ്ഞ ദിവസം മാധ്യമ പ്രവർത്തകരോടാണ് കങ്കണ വിവാദ വിഷയത്തിലെ അഭിപ്രായം പറഞ്ഞത്. തന്റെ പ്രസ്താവന വിവാദമാകുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് സംസാരിക്കുന്നതെന്നും 3 കാർഷിക നിയമങ്ങളും തിരികെ കൊണ്ടുവരണമെന്നതാണ് തന്റെ നിലപാടെന്നും കങ്കണ പറയുകയായിരുന്നു. കാർഷിക നിയമങ്ങൾ കർഷകർക്ക് ഗുണം ചെയ്യും. കർഷകർ രാജ്യത്തിന്റെ വികസനത്തിൽ വലിയ പങ്കാണ് വഹിക്കുന്നത്. കർഷക നിയമങ്ങൾക്കെതിരെ സമരം ചെയ്തത് ചില സംസ്ഥാനത്തു നിന്നുള്ള ആളുകൾ മാത്രമാണെന്ന് തുടങ്ങിയ പരാമർശങ്ങളും കങ്കണ നടത്തിയിരുന്നു. കർഷക സമരം ബംഗ്ലാദേശിലെ ജനകീയ പ്രക്ഷോഭത്തിന് സമാനമായ സ്ഥിതി ഇന്ത്യയിൽ ഉണ്ടാക്കാൻ വേണ്ടി സൃഷ്ടിച്ചതാണെന്നുള്ള വിമർശനം മുമ്പ് നടത്തിയ ആളാണ് ഇതേ കങ്കണ. എന്നാൽ കങ്കണയുടെ പ്രസ്താവന വന്നതോടെ BJP നേതൃത്വം അങ്കലാപ്പിലായി. ഉടൻ തന്നെ അവർ കങ്കണയെ തള്ളിപ്പറയുകയും ചെയ്തു. പ്രധാനമായും ഹരിയാന പോലുള്ള കർഷക സമരത്തിന്റെ ചൂട് ശരിക്കും അറിയുന്ന സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് പ്രചരണം നടക്കുമ്പോഴാണ് BJP MPയുടെ ഭാഗത്തുനിന്നും ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവന വന്നിരിക്കുന്നത്. അതോടെയാണ് BJP അടുത്ത സെക്കൻഡിൽ തന്നെ കങ്കണയെ തള്ളിപ്പറയുന്നത്. ഇത്തരം കാര്യങ്ങളിൽ അഭിപ്രായം പറയാൻ ചുമതലപ്പെടുത്തിയ ആളല്ല കങ്കണയെന്നും അവർ പറഞ്ഞ അഭിപ്രായം തീർത്തും വ്യക്തിപരമാണെന്നും BJP പിന്നീട് വ്യക്തമാക്കുകയാണ്. അതോടെ കങ്കണയും തിരുത്തി. കാർഷിക ബില്ലുമായി ബന്ധപ്പെട്ട തന്റെ പ്രസ്താവനകൾ തീർത്തും വ്യക്തിപരമാണെന്നും അത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ നിലപാടുമായി ബന്ധപ്പെട്ടതല്ലെന്നും വ്യക്തമാക്കുകയും ചെയ്തു കങ്കണ. പക്ഷേ ഈ പ്രസ്താവന ഇപ്പോൾ വലിയ ചർച്ചകൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്. പ്രധാനമായും തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഹരിയാനയിൽ ഈ വിഷയം കത്തിച്ചു നിർത്താൻ തന്നെയാണ് കോൺഗ്രസിന്റെ നീക്കവും.
किसानों के जो लॉज हैं वो मुझे लगता है जो रिपील हो गए हैं वो फिर से लगने चाहिए। हो सकता है कंट्रोवर्शियल हो जाए, लेकिन मुझे लगता है किसानों के हितकारी लॉज वापस आने चाहिए और किसानों को खुद इसकी डिमांड करनी चाहिए, और ताकि हमारे किसान भी जैसे बाकी बाकी जगहों पे समृद्धि हो रही है, हमारे किसान की समृद्धि में कोई ब्रेक ना लगे। अब जैसे वन नेशन वन इलेक्शन, सारे ब्यूरोक्रेसी हो गए, सारे जो हमारे लीडर हो गए, हर 2-2 3-3 महीने में इलेक्शन करते रहते हैं। तो देश के विकास में किसान जो है वो मेन हमारा एक पिलर ऑफ स्ट्रेंथ है। तो मैं चाहती हूँ कि वो खुद ऐसी अपील करें कि भाई हमारे जो 3 लॉज जो हमसे जो सिर्फ और सिर्फ कुछ एक राज्यों में जो है उन्होंने उसको लेकर जो है आपत्ति जताई थी, मुझे लगता है कि उनको मैं हाथ जोड़ के उनको विनती करती हूँ कि सब किसानों के हित को ध्यान में रखकर जो है वो लॉज जो है वापस मांगे। किसान है।